ആലത്തൂർ അഗ്നിരക്ഷാനിലയം കുനിശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചതിനെ തുടർന്ന് ചങ്ക്സ് കുനിശ്ശേരി ക്ലബും ആലത്തൂർ അഗ്നിരക്ഷാസേനയും സംയുക്തമായി അഗ്നിസുരക്ഷയും പ്രഥമ ശുശ്രൂഷയും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. കുനിശ്ശേരി എസ് are you P സ്കൂളിൽ സംഘടിപ്പിച്ച ക്ലാസ് എരിമയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രേമകുമാർ ഉദ്ഘാടനം ചെയ്തു. ബാബു കുനിശ്ശേരി അധ്യക്ഷനായി. വികസനകാര്യ standing committee chairman Rajkumar, ward മെമ്പർമാരായ മഞ്ജുള, P M Kandamuthan, S R U P school manager Sitharaman എന്നിവർ പ്രസംഗിച്ചു. Fire and rescue officer Sudarsanan class എടുത്തു. എഴുപതോളം പേർ ക്ലാസ്സിൽ പങ്കെടുത്തു.
പാമ്പിനെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ അത് പഴിവെക്കും, അത് വീണ്ടും കൂട്ടത്തോടെ വരും എന്നൊക്കെ പറയാറുണ്ട്. അത് ഒരിക്കലും കൊണ്ടുതരാൻ കാരണം പാമ്പിന് അത് സ്വന്തമായിട്ട് ബുദ്ധി വളരെ കുറഞ്ഞ ഒരു ജീവിയാണ് ഈ പാമ്പ് എന്ന് പറയുന്നത്. പാമ്പ് എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധി കുറഞ്ഞ ജീവിയാണ്. നമ്മളെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ പഴിവെച്ച് അവരുടെ കുടുംബക്കാരെയും വീട്ടുകാരെയൊക്കെ വിളിച്ചു വരേണ്ട അത്രയും ആളുകളൊന്നുമല്ല. പക്ഷെ ഒരു കാരണവശാലും നിങ്ങളെ പാമ്പുകളെ തല്ലിക്കൊല്ലരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഏഹ് കേരള ഫോറസ്റ്റ് ആക്ട് പ്രകാരം സെക്ഷൻ ഒന്നിലും രണ്ടിലും പെടുത്തിയിട്ടുള്ള ഒരു ആക്ട് ഉണ്ട്. പാമ്പുകളെ, ഏത് പാമ്പുകളെ തല്ലിക്കൊന്നാലും നമ്മൾ ജയിലിലാവും. മനസ്സിലോ? ധൈര്യമായിട്ട് വന്നു. അതായത് ഇതിന് നേരെ ചേർന്ന് പോവാ. ഇതിനുള്ളിലേക്ക് ഇത്രയും ഭാഗം ഗ്യാപ്പാണ്, പൊള്ളില്ല. ധൈര്യമായിട്ട് വെച്ചോ, ധൈര്യമായിട്ട് വെച്ചോ, ധൈര്യമായിട്ട് വെച്ചോ. യെസ്, നല്ലൊരു കൈ. അപ്പൊ ധൈര്യമായില്ലേ?
U T V news, Palakkad.